ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സമരങ്ങളെ തുടങ്ങുന്ന ആദ്യമായിട്ടല്ല. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം 20-ാം തീയതി ഇതേ പോലീസ് സ്റ്റേഷന് മുന്നിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ വിവാദങ്ങൾ ഇത്രത്തോളം വന്നിട്ടും അതിനകത്ത് യാതൊരു തരത്തിലുള്ള പ്രതികരണം നടത്താതെ ഈ ശബ്ദരേഖ തൻ്റേതല്ല എന്നോ അല്ലെങ്കിൽ അത് പുറത്തുവിട്ടവർക്കെതിരെ നിയമനടപടി സ്വീകരിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. കോൺഗ്രസിന് വേണ്ടാത്ത വിഴുപ്പിനെ പാലക്കാട്ടുകാർ ചുമക്കാൻ തയ്യാറല്ല. ശക്തമായ പ്രതിഷേധം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നും പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം DYFIയുടെ CPMൻ്റെ നേതാക്കന്മാരൊക്കെ പറഞ്ഞു, പാലക്കാട് ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങൾ MLAക്കെതിരെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇന്നലെ ഗോവിന്ദ മാഷിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞു. MLAക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ പാലക്കാട് വരുന്ന സമയത്ത് ഉണ്ടാവില്ല എന്ന തരത്തിൽ, തടയില്ല എന്ന തരത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിനർത്ഥം DYFIയുടെ നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം ഇന്നേ വരെ കാണാത്ത ശക്തമായ പ്രതിഷേധം ഉണ്ടാവുമെന്ന് DYFIക്കാർ പറയുന്നു. CPMൻ്റെ നേതാക്കന്മാർ പറയുന്നു ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഇവിടെ കോൺഗ്രസ് പാർട്ടിയും CPM ഒക്കെയുള്ള ഇവരുടെ ഇന്ത്യ സഖ്യത്തിൻ്റെ സഖ്യം പരസ്യമായി പുറത്തു വന്നിരിക്കുകയാണ്. BJP ഈ വിഷയത്തിൽ ഏറ്റവും തുടക്കം മുതൽ സ്റ്റാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം രാജിവെക്കുന്നതുവരെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് അതിശക്തമായ സമരങ്ങളുണ്ടാകും. MLA എന്ന തരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അല്ല, ഇവിടെ MLA എന്നുള്ള പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം എന്തൊക്കെ പരിപാടികളിൽ പാലക്കാട് പങ്കെടുക്കുന്നുണ്ടോ ആ പരിപാടികളിലെല്ലാം ശക്തമായ പ്രതിഷേധം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവും. പാലക്കാട്ടുകാരോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ പീഡകനായിട്ടുള്ള ആൾക്കെതിരെ മുഴുവൻ പാലക്കാട്ടുകാരും ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രതിഷേധം നടത്തണം.
ഇന്നലെ വീണ്ടും ശ്രീകണ്ഠൻ MP ഉൾപ്പെടെ പറഞ്ഞത് പരാതിയൊന്നും രാഹുലിനെതിരെ ഇല്ലല്ലോ എന്നുള്ള കാര്യം.
ഇവിടെ കോൺഗ്രസ് പാർട്ടിക്ക് പരാതി ലഭിച്ചു എന്ന് VD Satheesan പറഞ്ഞിട്ടുണ്ട്. VD Satheesan ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഭാരവാഹിയായി അദ്ദേഹം തുടരുന്നതിനോട് കോൺഗ്രസ് യോജിപ്പില്ല. കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ്സുകാരനാവാൻ അദ്ദേഹം യോഗ്യനല്ലെങ്കിൽ പാലക്കാട്ടുകാർ സഹിച്ചോട്ടെ എന്നതാണോ MP-യുടെ നിലപാട്? അദ്ദേഹം വളരെ വ്യക്തമായി ആഗ്രഹിക്കുന്നത് പാലക്കാട്ടുകാരെല്ലാവരും ഈ പാലക്കാട് MLA കല്ലെറിഞ്ഞ് ഓടിച്ചോട്ടെ എന്നായിരിക്കും MP ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവനയുമായി അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹം ഈ കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ള ഈ നിലപാടിനോട് MP സ്വീകരിക്കുന്നത് എന്താണെന്ന് MP വ്യക്തമാക്കാൻ തയ്യാറാണ്.
ഇപ്പൊ രാഹുൽ വരികയാണ്, ഓഫീസിൽ വരികയാണ്, ആളുകളെ കാണുകയാണ്. അവിടേക്ക് എന്താ പ്രതിഷേധം ഉണ്ടാവുക? അത് തടയുമോ?
ഇവിടെ ആളുകൾ അദ്ദേഹത്തെ കാണാൻ പോകുമെന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ ഒരു സ്ത്രീ പീഡകനായ ഒരാളെ ഇനിയും പാലക്കാട്ടുകാർ സഹിക്കണമെന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർ പാലക്കാട്ടുകാരോട് ചെയ്യുന്ന ജനവഞ്ചനയാണ്.